നമസ്കാരം. ഒടുവിൽ ലോകം കാത്തുകാത്തിരുന്ന ആ വാർത്ത വന്നിരിക്കുന്നു. ബംഗ്ലാദേശിൽ എന്ന് തെരഞ്ഞെടുപ്പ് നടക്കും എന്നതായിരുന്നു കഴിഞ്ഞ ഒരു കൊല്ലമായി നമ്മുടെ മുമ്പിൽ ഉയർന്ന ചോദ്യം. 2024 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ബംഗ്ലാദേശ് ഭരിച്ചിരുന്ന ഷെയ്ഖ് ഹസീനക്കെതിരായി, അവർക്കെതിരായി ഏകാധിപത്യം ആരോപിച്ചുകൊണ്ട് അവിടുത്തെ വിദ്യാർത്ഥികൾ മുൻകൈയെടുത്ത് ആഗോള സാമ്രാജ്യത്വത്തിൻ്റെ പിന്തുണയോടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ പരസ്യമായ പിന്തുണയോടെ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്ന വളരെ പ്രകടമായ ഒരു കലാപമാണ് അവിടെ നടന്നത്. അവിടുത്തെ പൊതുമുതലാണ് തകർക്കപ്പെട്ടത്, അവിടുത്തെ ഭരണകൂടമാണ് അട്ടിമറിക്കപ്പെട്ടത്. ഒടുവിൽ പ്രാണനും കൊണ്ട് ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അവർക്ക് ഏറ്റവും വിശ്വാസമുള്ള സുഹൃത്ത് രാജ്യമായ ഇന്ത്യയിലേക്ക് നാടുകടക്കുകയാണ് ഉണ്ടായത്. അവർക്ക് വളരെ കരുണയോടെ ഇന്ത്യ അഭയം കൊടുക്കുകയും അവരെ നമ്മൾ സംരക്ഷിച്ചു വരികയുമാണ്. പക്ഷേ 2024 ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തുന്നത്. അന്ന് തൊട്ട് അവിടെ ഈ വിപ്ലവകാരികൾ അല്ലെങ്കിൽ അവിടുത്തെ കലാപകാരികൾ, അതുമല്ലെങ്കിൽ അവിടുത്തെ വിപ്ലവകാരികൾ അല്ലെങ്കിൽ അട്ടിമറി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചവർ, അവരുടെ കയ്യിലാണ്, വിമതന്മാരുടെ കയ്യിലാണ് ബംഗ്ലാദേശിൻ്റെ ഭരണം. അവിടെ ഭരണം നടക്കുന്നു എന്നതിലേറെ അവിടെ അരാജകമായ തേർവാഴ്ച നടക്കുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ അവിടെ അധികാരത്തിൽ വന്നത് അമേരിക്കയുടെ പാവയായി നോബൽ പ്രൈസ് കിട്ടിയ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് യൂനുസ് എന്നാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ വേണമെങ്കിൽ ഒരു ഡോക്ടറേറ്റ് എടുത്ത അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത് സമാധാനത്തിൻ്റെ നോബൽ പ്രൈസാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഉർവശി അദ്ദേഹത്തിൻ്റെ ഉപകാര സ്മരണ അദ്ദേഹം കാണിക്കുകയുണ്ടായി. അമേരിക്ക ആവശ്യപ്പെട്ട സമയത്ത് ബംഗ്ലാദേശിലെ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ച് അദ്ദേഹം അവിടുത്തെ മുഖ്യ ഉപദേഷ്ടാവായി വിദേശത്ത് നിന്ന് പറന്നെത്തി. അദ്ദേഹമാണ് ഇപ്പോൾ ഗവൺമെൻറ്റിനെ നയിക്കുന്നത്. മുഖ്യ ഉപദേഷ്ടാവ് എന്ന് പേരേ ഉള്ളൂ, കാരണം അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാത്തത് കൊണ്ട് പ്രസിഡന്റ് ഇല്ല, പ്രധാനമന്ത്രി ഇല്ല, പാർലമെൻ്റ് ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് അന്ന് മുതൽ 2024 ഓഗസ്റ്റ് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തും എന്ന്. തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന ചോദ്യത്തിന് അന്ന് പറഞ്ഞിരുന്ന ഒരു കൊല്ലത്തിനുള്ളിൽ എന്നാണ്. പക്ഷേ ഇന്നലെ കഴിഞ്ഞ ദിവസം ഈദിന് വലിയ വലിയ പെരുന്നാൾ ദിനത്തിൽ അദ്ദേഹം അവിടുത്തെ മുഖ്യ ഉപദേഷ്ടാവ് എന്ന നിലയിൽ, ഇപ്പോഴത്തെ രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ രാഷ്ട്രത്തോടായി നടത്തിയ പ്രഭാഷണം. രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ചെറിയ രാഷ്ട്രമാണ്. നമ്മുടെ രാജ്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് 141 കോടി മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. ബംഗ്ലാദേശിൽ പക്ഷേ 17 കോടി മനുഷ്യരേ ഉള്ളൂ. ബംഗ്ലാദേശിലെ 17 കോടി മനുഷ്യരോട് മുഹമ്മദ് യൂനുസ് നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം ഒരു കാര്യം പ്രഖ്യാപിച്ചു. ചരിത്രത്തിൽ ആദ്യമായി, നിങ്ങൾ കേട്ടുകൊള്ളുക, ഞങ്ങൾ ഇടക്കാല ഗവൺമെൻറ് ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടത്തും. ജനം കാതുകൂർപ്പിച്ചിരുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ്. ഉടനെ എങ്ങുമില്ല. അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, 2024 ഏപ്രിൽ ആദ്യ പകുതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കും എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തും എന്ന് പറഞ്ഞ ഇടക്കാല ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇനി ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ട് എന്നാണ്. അടുത്ത ഏപ്രിൽ മാസം 2024 ഏപ്രിൽ മാസത്തിലെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ടാഴ്ചക്കുള്ള ആദ്യ പകുതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ്. തെരഞ്ഞെടുപ്പ് നടക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരു കൊല്ലം പറഞ്ഞത് 2 കൊല്ലം കൊണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ 2 കൊല്ലം മതി ഒരു രാജ്യം കുട്ടിച്ചോറാക്കാൻ.
അമേരിക്കൻ താല്പര്യത്തിന് വേണ്ടി ആ രാജ്യം കുട്ടിച്ചോറാക്കാൻ സാമ്പത്തികമായും രാഷ്ട്രീയമായും നയപരമായും വിദേശ നയപരമായും ഒക്കെ നയതന്ത്രത്തിൻ്റെ ഒക്കെ മണ്ഡലത്തിൽ ആ രാജ്യത്തെ സമ്പൂർണ്ണമായും തകർക്കാൻ ഒരു 2 കൊല്ലം ഈ അട്ടിമറി പ്രവർത്തകർക്ക് സാധിക്കുന്നു എന്നതാണ് അതിൻ്റെ കാര്യം. എന്തായാലും തെരഞ്ഞെടുപ്പ് 2026 2026 നടക്കട്ടെ. പക്ഷേ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ട് ഈ മുഹമ്മദ് യൂനുസിൻ്റെ പ്രഖ്യാപനങ്ങളിൽ വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും സൂക്ഷിക്കണം, അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പേ പാലിക്കേണ്ട ഒരുപാട് മുൻകരുതലുകളുണ്ട്. അദ്ദേഹം പറഞ്ഞത് തെരഞ്ഞെടുപ്പിലൂടെയാണല്ലോ ഇതിനു മുമ്പൊരു ഗവൺമെൻറ് വന്നത്, ആ ഗവൺമെൻറ് ജനാധിപത്യത്തിലൂടെയാണ് വന്നതെങ്കിലും അവരധികാരത്തിൽ വന്നു കഴിഞ്ഞിട്ട് പ്രാകൃതമായൊരു ഫാസിസ്റ്റ് ശക്തിയായി മാറിയത് നമ്മൾ കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ അവാമി ലീഗിൻ്റെ ഭരണത്തെക്കുറിച്ചും ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തെക്കുറിച്ചുമാണ് പറഞ്ഞത്. 15 കൊല്ലമാണ് ഷെയ്ഖ് ഹസീന ഭരിച്ചത്. അന്ന് ബംഗ്ലാദേശിന് കാര്യമായ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വേൾഡ് പവർട്ടി ഇൻഡെക്സിൽ, അതായത് ലോക ദാരിദ്ര്യത്തിൻ്റെ പട്ടികയിൽ ബംഗ്ലാദേശിൻ്റെ അധോഗതിയെ ഒരുപാട് ഉയർത്തുകയും ലോകത്തിൽ പല കാര്യങ്ങളിലും ഈ ഇന്ത്യയെക്കാളും ഉയർന്ന നിലവാരത്തിലേക്ക് ബംഗ്ലാദേശിനെ എത്തിക്കുകയും ചെയ്തൊരു ഭരണാധികാരിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. കടുത്ത അരാജകവാദിയായിരുന്നു. അത് മറ്റൊന്നുകൊണ്ടുമല്ല, അവാമി ലീഗിൻ്റെ ഭരണത്തിൽ ഒട്ടും രുചിക്കാത്ത രാജ്യദ്രോഹികളായ ഒരുപാട് പേരെ കൃത്യമായി നിലക്ക് നിർത്താൻ ഷെയ്ഖ് ഹസീനയ്ക്ക് സാധിച്ചിരുന്നു എന്നതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് അങ്ങനെ ഒരു ഭരണം ഇനി വരാതിരിക്കാൻ 3 കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് മുഹമ്മദ് യൂനുസ് പറയുന്നത്, തെരഞ്ഞെടുപ്പ് ഞങ്ങൾ 2026 നടത്തും, പക്ഷെ അതിനു മുമ്പ് ഞങ്ങളുടെ അജണ്ടയിലുള്ള 3 കാര്യങ്ങൾ നടത്തും. തെരഞ്ഞെടുപ്പ് അവസാനത്തെ അജണ്ടയാണ്. ആ അജണ്ട നടക്കാൻ പോകുന്നത് 2026 ഏപ്രിലാണ്. അതിനു മുമ്പ് പ്രധാനപ്പെട്ട 2 കാര്യങ്ങൾ കൂടി നടക്കാനുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ അജണ്ട 3 വാക്കുകളാണ്. ഒന്ന് റിഫോംസ്, 2 ട്രയൽസ്, 3 എലക്ഷൻ. അങ്ങനെയാണ്. റിഫോംസ് എന്ന് പറഞ്ഞാൽ പരിഷ്കാരങ്ങളാണ്. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുമ്പ് ആരാണ് ഒരു രാജ്യത്ത് പരിഷ്കാരങ്ങൾ നടപ്പാക്കേണ്ടത്? ജനങ്ങൾക്ക് വേണ്ടി പരിഷ്കാരം നടപ്പാക്കേണ്ടത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒട്ടേറെ പരിഷ്കാരങ്ങൾ നടപ്പാക്കാനുണ്ട്. 2, രാജ്യത്ത് കുറേ പേരെ വിചാരണ ചെയ്യാനുണ്ട്. ആരൊക്കെയാണ് കുറ്റവാളികൾ എന്ന് വിചാരണ അതിൻ്റെ അവകാശം ആർക്കാണ്? ഒരു ജനാധിപത്യ രാജ്യത്ത് കുറ്റവാളികളെ എന്ന് വിധിക്കാനും അവരെ വിചാരണ ചെയ്യാനും ശിക്ഷിക്കാനും ഒക്കെയുള്ള അവകാശം തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനാണ്. അതിനാദ്യം നടക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. സത്യത്തിൽ ഈ 3 പ്രയോറിറ്റി മാറ്റിമറിക്കേണ്ടതല്ലേ? ആദ്യം തെരഞ്ഞെടുപ്പ്, പിന്നെ പരിഷ്കാരങ്ങൾ, പിന്നെ വിചാരണ, അങ്ങനെയല്ലേ വേണ്ടത്? അതിന് പകരം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ബംഗ്ലാദേശിലെ ഗവൺമെൻറ് പറയുന്നത് ആദ്യം ഞങ്ങൾ കുറേ പരിഷ്കാരങ്ങൾ നടപ്പാക്കും. അതിൻ്റെ സൂചനകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണ് പരിഷ്കാരങ്ങൾ? ഒന്ന്, അവാമി ലീഗിനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തും. രാജ്യത്തെ ഏറ്റവും വലിയ ഭരണകക്ഷി, രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പാർട്ടി, രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ പാർട്ടി, ആ പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് എന്ത് ഇലക്ഷനാണ്? അവിടുത്തെ ഏറ്റവും മഹാഭൂരിപക്ഷത്തിൻ്റെ പങ്കാളിത്തമില്ലാത്ത, അവർക്ക് വോട്ട് ചെയ്യാൻ പാടില്ലാത്ത, അവർക്ക് മത്സരിക്കാൻ പാടില്ലാത്ത തെരഞ്ഞെടുപ്പ് എന്ത് തെരഞ്ഞെടുപ്പാണ്? രണ്ട്, ആ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിലോമ പ്രവർത്തനങ്ങൾ നടത്തിയ ജമാഅത്തെ ഇസ്ലാമിയെ കയറൂരി വിട്ടിരിക്കുന്നു. അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താം. അവർ രാജ്യദ്രോഹികളായതുകൊണ്ട് ഷെയ്ഖ് ഹസീന അവരെ നിലക്ക് നിർത്തിയിരുന്ന, നിരോധിച്ചിരുന്നതാണ്. അത് രാജ്യത്ത് നിരോധിക്കപ്പെട്ട പാർട്ടിയാണ്. നിരോധനം നീക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അനുമതി കൊടുത്തു. വളരെ പ്രധാനപ്പെട്ട ഒരു ജമാഅത്തെ ഇസ്ലാമി നേതാവിനെ വധശിക്ഷ വിധിച്ചതാണ്. അദ്ദേഹത്തെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ. ആ പരിഷ്കാരങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ആ പരിഷ്കാരങ്ങൾ തീർച്ചയായും ജനാധിപത്യപരമല്ല, ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട്, ട്രയൽസ് നടക്കണം എന്ന് പറഞ്ഞാൽ രാജ്യത്തെ കുറെ കുറ്റവാളികൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ കുറ്റവാളികളെ വിചാരണ ചെയ്യണം, ശിക്ഷിക്കണം എന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരാ ചെയ്യേണ്ടത്? ഈ മുഹമ്മദ് യൂനുസും കൂട്ടരും. അവരാരാണ്? അമേരിക്കയുടെ ചെലവിൽ അവിടെ കലാപം ഉണ്ടാക്കിയവരാണ്. എന്താ ഈ ട്രയൽസ്? അതും നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ചയിൽ ICT, അവിടുത്തെ ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണൽ ഒരു വിധി പാസാക്കി. എന്താണ് ആ വിധി? ആ ക്രൈം ട്രിബ്യൂണൽ ഈ കഴിഞ്ഞ 2024 കലാപകാലത്ത്, പ്രക്ഷോഭകാലത്ത് ആരൊക്കെയാണ് യഥാർത്ഥ കുറ്റവാളികൾ? അവർ വിധിച്ചിരിക്കുന്നു, കലാപം നടത്തിയവരല്ല, പൊതുമുതൽ നശിപ്പിച്ചവരല്ല, മന്ത്രിമന്ദിരങ്ങൾ തകർത്തവരല്ല, മന്ത്രിമാരെയും അവിടുത്തെ ഭരണകൂടത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും കൊന്നവരല്ല, ഏറ്റവും വലിയ നൂറുകണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തവരല്ല, 5000-ലേറെ തീവെപ്പ് കേസുകൾ ഉണ്ട്, തീവച്ചവരല്ല. ആരാണ് യഥാർത്ഥ കുറ്റവാളി? 3 പേരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഒന്ന് ഷെയ്ഖ് ഹസീനയാണ്, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന. രണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന മന്ത്രിയാണ്. മൂന്നാമത്തെ അവിടുത്തെ പോലീസ് മേധാവിയാണ്. ഈ മൂന്ന് പേരെയും അടിയന്തരമായി കണ്ടെത്തിയിട്ട് ഈ ജൂൺ 16-ാം തീയതി, ഈ വരുന്ന 16-ാം തീയതി ട്രിബ്യൂണലിൻ്റെ മുമ്പിൽ ഹാജരാക്കണം. അവരെ വിചാരണ ചെയ്ത് വിധിച്ചിട്ട് മതി ബാക്കി കാര്യങ്ങൾ. ഇതാണ് വിചാരണയാണ് ആദ്യം നടക്കേണ്ടത് എന്ന് പറയുന്നത്. ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണ്. ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കാൻ സാധിക്കുമോ? വിട്ടുകൊടുത്താൽ തന്നെ അവരുടെ ജീവൻ നിലനിൽക്കുമോ തുടങ്ങിയ ആശങ്ക ആഗോളതലത്തിൽ ഉയരുന്നുണ്ട്. അതാണ് ഞങ്ങൾ വിചാരണ കുറച്ചുകൂടി നടപ്പാക്കാനുണ്ട്. അവിടുത്തെ ആഭ്യന്തരമന്ത്രി എവിടെയുണ്ടെന്ന് ആർക്കും അറിഞ്ഞൂടാ. അദ്ദേഹം നാട് വിട്ടുപോയി, പ്രാണനും കൊണ്ട് ഓടി എന്നത് ശരിയാണ്. പക്ഷേ ഏത് രാജ്യത്താണ് ഒളിച്ചിരിക്കുന്നത് എന്ന് ആർക്കും അറിഞ്ഞൂടാ. ഏത് രാജ്യമാണ് അഭയം കൊടുത്തത് എന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തെയും കൊണ്ടുവന്ന് ഹാജരാക്കണം. ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകണം. പിന്നെ പോലീസ് മേധാവി മാത്രം അവിടെയുണ്ട്. അദ്ദേഹം ഉദ്യോഗസ്ഥനായതുകൊണ്ട് അദ്ദേഹത്തെ നേരത്തെ 2024 സെപ്റ്റംബറിൽ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തടവിലുണ്ട്.
ഈ 3 പേർക്കുമെതിരായി വിധിക്കണം. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആദ്യം പരിഷ്കാരങ്ങൾ നടപ്പാക്കും എന്ന് പറഞ്ഞാൽ അവർ തീരുമാനിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് നാട്ടിൽ വരുത്തേണ്ട പരിഷ്കാരം. തെരഞ്ഞെടുപ്പിന് മുമ്പേ പരിഷ്കാരം, 2 തെരഞ്ഞെടുപ്പിന് മുമ്പേ വിചാരണ, തെരഞ്ഞെടുപ്പിന് മുമ്പേ വധശിക്ഷ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ 2026 ഏപ്രിൽ മാസത്തിൽ ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കും എന്നത് സന്തോഷ വാർത്തയല്ല. ആ വാർത്ത മുഴുവനായിട്ട് കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഇടുത്തി വീണതുപോലൊരു വാർത്തയാണ്. ബംഗ്ലാദേശിലെ ഇനിയുള്ള ഒരു കൊല്ലം എന്തൊക്കെ നടക്കുമെന്ന്, എന്തൊക്കെ അക്രമ പ്രവർത്തനങ്ങൾ നടക്കുമെന്ന്, എന്തൊക്കെ അട്ടിമറി പ്രവർത്തനങ്ങൾ നടക്കുമെന്ന്, ജനാധിപത്യത്തെ എങ്ങനെ കശാപ്പ് ചെയ്യുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. നമുക്ക് തീർച്ചയായിട്ടും ബംഗ്ലാദേശിലെ സമാധാനത്തിന് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയില്ല. നമുക്ക് സമാധാനത്തിനായി പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.